Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മുതൽ തന്നെ ദിമിത്രിയോസ് ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊണ്ട് ഈസ്റ്റ് ബംഗാളിലേക്ക് കൂടുമാറിയെന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ ഇന്ന് രാവിലെ മുതൽ ന്യൂസുകൾ പ്രചരിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇത് സംബന്ധമായി ഇപ്പോൾ I F T news media വളരെ വിശ്വസനീയമായ സോഴ്സിൽ നിന്നിപ്പോൾ റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടുണ്ട്. I F T news മീഡിയയുടെ റിപ്പോർട്ട് നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാവുന്നതാണ്. ഏതായാലും I F T news media report പങ്കുവെക്കുന്നത് ഇപ്രകാരമാണ്. ദിമിത്രിയോസ് ഡയമന്റക്കോസ് ഇതുവരെയും ഈസ്റ്റ് ബംഗാളിൽ എത്തിയിട്ടില്ല. അതായത് ഈസ്റ്റ് ബംഗാളുമായി കരാറിലെത്തിയിട്ടില്ല എന്ന് ചുരുക്കം. അദ്ദേഹത്തിനെ മുംബൈ സിറ്റി എഫ് സി പിന്തുടരുന്നുണ്ട്. അതായത് ഈസ്റ്റ് ബംഗാളും മുംബൈ സിറ്റി എഫ് സിയും ദിമിത്രോസിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ചുരുക്കം. പിന്നീട് പറയുന്നത് ഇപ്രകാരമാണ്. താരത്തെ കരാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട ഓഫറുമായി ബ്ലാസ്റ്റേഴ്സ് സമീപിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് വെച്ച ഓഫറിൽ ദിമിത്രിയോസ് സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. ദിമിത്രിയോസ് ആ ഓഫർ നിരസിച്ചുകൊണ്ട് മൂന്ന് കോടിയിലധികം സാലറി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനെ സമീപിച്ചു. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ആണെങ്കിൽ അപ്പോൾ തന്നെ അത് നിഷേധിച്ചു എന്നാണ് I F T news media റിപ്പോർട്ടുകൾ പങ്കുവെക്കുന്നത്. അതായത് മൂന്ന് കോടിയൊന്നും ദിമിത്രോസിന് സാലറി നൽകാൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് സാധിക്കില്ല എന്ന് ദിമിത്രോസിനെ അറിയിച്ചു എന്ന് ചുരുക്കം. മാത്രവുമല്ല, ദിമിത്രോസിന് വിദേശ ലീഗുകളിൽ നിന്നും ഓഫറുകളുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് I F T news media ഈ റിപ്പോർട്ട് അവസാനിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ I S എല്ലിൽ നിന്ന്, ഈസ്റ്റ് ബംഗാളിൽ നിന്നും, മുംബൈ സിറ്റി എഫ് സിയിൽ നിന്നും ഓഫറുണ്ട്. ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ നിലനിർത്താൻ ശ്രമിച്ചു. ദിമിത്രിയോസ് ആണെങ്കിൽ കൂടുതൽ സാലറി ആവശ്യപ്പെട്ടു. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് അത് നിഷേധിച്ചു. എങ്ങനെയാണ് ഇപ്പോൾ സംഭവങ്ങൾ മുന്നോട്ട് പോകുന്നത്? ഏതായാലും എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. ദിമിത്രോസിന് നഷ്ടമാവുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിനത് തിരിച്ചടിയാകുമോ അതോ ബ്ലാസ്റ്റേഴ്സിന് മറ്റു താരങ്ങളെ സൈൻ ചെയ്യാൻ സാധിക്കുമോ എന്ന് നമുക്ക് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.